ഓക്കെ, ഡയാന ചേച്ചി ഉറപ്പായിട്ടും ഫസ്റ്റ് പ്ലേസ് ഡയാന ചേച്ചിക്കാന്നറിയാം. പിന്നെ ഞാനിങ്ങനെ ആചാര്യ ഉണ്ടാവും വിഷുവിന് അങ്ങനെ. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ, ചേച്ചി ആർട്ടിസ്റ്റാണ്, പക്ഷെ ചേച്ചി അഡ്വക്കേറ്റ് ആണ്. അപ്പൊ അഡ്വക്കേറ്റിന് ബുദ്ധി കാണിച്ചു എന്ന് ഇപ്പൊ മനസ്സിലായി. ചേച്ചി ഇപ്പൊ എനിക്ക് മനസ്സിലായി. നമസ്കാരം. പ്രസീത ചേച്ചി ഞങ്ങൾ പരിചയപ്പെട്ട കാലം മുതൽ അന്നും ഇന്നും ഡെയിലി മെസ്സേജ് ചെയ്യാറുണ്ട്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ വിളിച്ച് കുശുമ്പും ഞങ്ങൾക്ക് പറയാറുണ്ട്. പക്ഷേ ചേച്ചി അന്നും ഇന്നും ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. പിന്നെ വെച്ചാൽ ചേച്ചി പറഞ്ഞു, ആ, ഇങ്ങനൊരു ഇത് തുടങ്ങുകയാണ്, ഉറപ്പായിട്ടും വരണം, എൻ്റെ ഹൃദയത്തിലോട്ട് ചേർത്ത് വെച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച ആ ഏഷ്യാനെറ്റിലെ കുറച്ച് ആൾക്കാർ. ഓക്കെ, ഡയാന ചേച്ചി ഉറപ്പായിട്ടും ഫസ്റ്റ് പ്ലേസ് ഡയാന ചേച്ചിക്കാന്നറിയാം. പിന്നെ ഞാനിങ്ങനെ ആചാര്യ ഉണ്ടാവും വിഷുവിന് അങ്ങനെ. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ, ചേച്ചി ആർട്ടിസ്റ്റാണ്, പക്ഷെ ചേച്ചി അഡ്വക്കേറ്റ് ആണ്. അപ്പൊ അഡ്വക്കേറ്റിന് ബുദ്ധി കാണിച്ചു എന്ന് ഇപ്പൊ മനസ്സിലായി. ചേച്ചി ഇപ്പൊ എനിക്ക് മനസ്സിലായി. കാര്യം സൂപ്പർ ഹിറ്റ് പടങ്ങളെടുത്ത രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ട്, ബിഗ് പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റർ ഉണ്ട്, വില്ലൻ കം കോമഡി ചെയ്യാൻ നസീറൊക്കെ ഉണ്ട്. പിന്നെ വേണമെങ്കിൽ കോമഡിക്ക് ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്, ചേച്ചിയുണ്ട്, ആര്യയുണ്ട്, ഞാനുണ്ട്, ഹീറോയിനുണ്ട്, ഭാവനയുണ്ട്. ഇനി ബാക്കി കുറച്ച് ആൾക്കാരെ മാത്രം പുറത്തുനിന്ന് വിളിച്ചാൽ മതി എന്നുള്ളത് മനസ്സിലായി. ആ വക്കീൽ ബുദ്ധി ആ, പ്രയോഗിച്ചു എന്നുള്ളത് മനസ്സിലായി. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. ആം, ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ചേച്ചിക്കുണ്ടാവട്ടെ. പിന്നെ ഡയന ചേച്ചി പറഞ്ഞതുപോലെ, ഡയന ചേച്ചിയുടെ ലക്കി ഗേൾ ആണ് എന്ന് പറഞ്ഞതുപോലെ ആർ ജി എമ്മിൻ്റെയും ലക്കി ഗേളാണ്. ഒരുപാട് ആം, നല്ല പ്രോജക്ട്സും ഞങ്ങളെല്ലാവരെയും അതിൽ വിളിക്കണം. പിന്നെ ബാദുക്കേനെ കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ കുറച്ച് നാൾ മുമ്പ് ഒരു മതിലിൻ്റെ അപ്പുറം ഇപ്പുറം താമസിച്ച ആൾക്കാരാണ്. അന്നും എന്നെ വർക്കിന് വിളിക്കാറില്ല, ഇന്നും എന്നെ വർക്കിന് വിളിക്കാറില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ അയൽവാസികളായിരുന്നു, ഭയങ്കര കൂട്ടായിരുന്നു. ഉള്ള കാര്യമല്ലേ പറഞ്ഞേ. പിന്നെ പപ്പേൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, പിന്നെ വർക്ക് ചെയ്യാൻ പറ്റി. ആ, രണ്ട് മൂവിയിൽ വർക്ക് ചെയ്യാൻ പറ്റി. എന്നെ കമ്പനി ആർട്ടിസ്റ്റായിട്ട് ദത്തെടുത്തു എന്നാണ് പറഞ്ഞത്. ആ, പിന്നെ ഞാൻ ആദ്യമായിട്ടും ഒരു ഡയറക്ടറിനെ വിളിച്ച് ചാൻസ് വെച്ചത് വിനയൻ സാറിനെയാണ്. സാറിന് ഓർമ്മയുണ്ടോ അറിയില്ല, ഒരു രണ്ട് മാസം മുമ്പ്. പിന്നെ ഭാവന, ആ, ഭാവന പണ്ട് പ്രോഗ്രാംസ് ചെയ്യുമ്പോൾ ഞങ്ങളായിരുന്നു ഡാൻസിന് വിളിച്ചിരുന്നത്. അപ്പം അന്ന് മുതലുള്ള റിലേഷനുണ്ട്. കുറേ നാൾക്ക് ശേഷം കാണുന്ന അതിൻ്റെ ഒരു സന്തോഷം. അപ്പം ഇനി പുറത്തുനിന്ന് ക്യാമറ അങ്ങനെ കുറച്ച് ആൾക്കാരെ, ഹീറോ അങ്ങനെ കുറച്ച് ആൾക്കാരെ മാത്രം വിളിച്ചാൽ മതി. ഞങ്ങൾ കട്ട സപ്പോർട്ടായിട്ട് ഞങ്ങൾ ഇത്ര ആൾക്കാർ കൂടെ ഉണ്ടാവും. All the best.